അസ്സലാമു അലൈക്കും. വീണ്ടും ഒരു വിയോഗ വാർത്ത നമ്മെ തേടിയെത്തിയിരിക്കുന്നു. മുഹമ്മദ് സഖാഫി കല്ലാമൂല യുവ പണ്ഡിതൻ യാത്രയായി. ദുഃഖങ്ങളുടെ പേമാരി പെയ്തൊഴിയുന്നില്ല. സങ്കടങ്ങളുടെ മേൽ പിന്നെയും കണ്ണീരിൻ്റെ ചൂടുകല്ലുകൾ പെയ്യുന്നു. ഒന്നിനു പിറകെ മറ്റൊന്നായി പ്രിയപ്പെട്ടവരുടെ വിയോഗ വാർത്തകൾ പിന്നെയും പിന്നെയും നൊമ്പരപ്പെടുത്തുന്നു. ഇന്നലത്തെ പ്രഭാതം പൊട്ടിവിടർന്നത് പ്രഗത്ഭ പണ്ഡിതനായ ചെറിയ പി ഉസ്താദിനെ കവർന്നെടുത്തുകൊണ്ടാണെങ്കിൽ ഇന്നത്തെ സന്ധ്യ നമ്മളിലേക്കെത്തിയത് ബഹുഭാഷാ പണ്ഡിതനായ മുഹമ്മദ് സഖാഫി ഉസ്താദിനെ കവർന്നെടുത്തുകൊണ്ടാണ്. അല്ലാഹു തആല യുവ പണ്ഡിതനിക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. ആംഗ്ലോ സഖാഫി എന്ന പേരിൽ സുപരിചിതനായ കല്ലാമൂല മുഹമ്മദ് സഖാഫി ഉസ്താദ് അറബി ഇംഗ്ലീഷ് ഭാഷകളിൽ അഗാധ പാണ്ഡിത്യമുള്ളവരായിരുന്നു. സ്ട്രോക്ക് വന്ന് ഒരു ഭാഗം തളർന്ന് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് രോഗശയ്യയിലായി കടന്നിരുന്നത്. അല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ രോഗങ്ങൾ ദോഷങ്ങൾ പൊറുക്കാനുള്ള കഫാറത്തായി കബൂലാക്കട്ടെ. അവരുടെ എല്ലാ ഹസനാത്തുകളും അള്ളാഹു കബൂലാക്കട്ടെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.